ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നെന്താ വിശേഷം എന്ന് വിചാരിക്കൂലേ ഇതൊക്കെ കണ്ടപ്പോൾ. ഒന്ന് അങ്ങനത്തെ വിശേഷമൊന്നും ഇല്ല കേട്ടോ. നമ്മളെ ഉസ്താദ്മാരെ ചിലവാണ് കേട്ടോ. ഒന്ന് എല്ലാ വീടുകളിലും മാസത്തിലൊരിക്കലും ഉസ്താദ്മാരെ ചിലവ് അധിക സ്ഥലത്തുണ്ടാകലുണ്ടല്ലോ അല്ലേ. അപ്പോൾ നമുക്കുള്ള ചിലവ് ഇന്നാണ് കേട്ടോ. അപ്പോൾ നമ്മളതിനുള്ള പ്രിപ്പറേഷനിലാണ് കേട്ടോ. ഉച്ച മുതൽക്ക് രാത്രി വരെയാണ് കേട്ടോ അവരെ ചിലവ്. ഉച്ചക്ക് രാത്രിക്കൊക്കെ, രാവിലക്കത്തെ ഇല്ല കേട്ടോ. മദ്രസ പോണ എല്ലാ വീട്ടിലും ചിലവൊന്നും ഇല്ലാതൊക്കില്ല കേട്ടോ. അപ്പം നമുക്കാരും മദ്രസയിലൊന്നും പോകണില്ല കേട്ടോ. എന്നാലും നമ്മൾ പള്ളിയിലെ ഉസ്താദ്മാരല്ലേ, അപ്പം നമ്മൾ ഒരു ദിവസം കൊടുത്ത് വെച്ചിട്ട് എവിടെയും പോകില്ലല്ലോ. അപ്പോൾ ഇതാ നമ്മൾ അതിലേക്കുള്ള ഇന്ന് അവർക്ക് ബിരിയാണിയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് പ്രത്യേകിച്ചും ബിരിയാണി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് നമ്മൾ കട്ട് ചെയ്തുകൊണ്ട് എടുക്കണം കേട്ടോ. പിന്നെ അപ്പോൾ എന്താ വെജിറ്റബിൾസൊക്കെ നന്നായി ഫ്രഷാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നമ്മൾ ഇത് ചെയ്യണതെന്ന് പറഞ്ഞാൽ നമ്മൾ ചിക്കന് മാഗ്നേറ്റ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ചിക്കൻ മാഗ്നേറ്റ് ചെയ്യൽ ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ ടൊമാറ്റോ ഇടും, അതുപോലെ സവാള ഇടും, മല്ലിച്ചപ്പ്, പുതിന, പിന്നെ സ്പൈസസൊക്കെ ഇട്ടുകാണ്ട് ഇതിൽ അരച്ചെടുക്കലാണ് കേട്ടോ. ഞാനെപ്പം ചിക്കൻ മാഗ്നേറ്റ് ചെയ്യുമ്പോഴും ഇങ്ങനെ ചെയ്യൽ കേട്ടോ. അതാണ് എനിക്കിഷ്ടം, മക്കൾക്കും ഇവിടെ ഇഷ്ടം അങ്ങനത്തെ കേട്ടോ. അപ്പോൾ എന്താ തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറുനാരങ്ങ ഇല്ലെങ്കിൽ വിനാഗിരി എന്തായാലും ഒഴിച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ഒരു വേറൊരു പ്രത്യേക ഒരു അൽഫാമിന്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പിന്നെ മസാലക്ക്. അപ്പോൾ നമ്മളിതാ സവാള ബിരിയാണിക്കുള്ള സവാള ചോപ്പ് ചെയ്യാൻ വെച്ചപ്പോൾ കറണ്ട് ഇല്ല കേട്ടോ. അപ്പം പിന്നെ കട്ട് ചെയ്തെടുത്ത് കേട്ടോ. ഇനി നമ്മളിതാ ഈ ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ചിക്കന് പിന്നെ ആ ഇതൊക്കെ കൂട്ടി അരച്ചെടുത്തിട്ട് മാഗ്നേറ്റ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ടില്ലല്ലോ അല്ലേ, അത് ഞാൻ പേസ്റ്റാക്കി വെക്കലാണ് കേട്ടോ. എപ്പോഴും ഞാൻ പേസ്റ്റാക്കി വെക്കലാണ്. അപ്പം പിന്നെ നമുക്ക് ആവശ്യത്തിന് പെട്ടെന്ന് എടുക്കാം, ഇങ്ങനെ പോയി കണ്ട് ചതച്ചെടുക്കണ്ടല്ലോ അല്ലേ. അപ്പോൾ ആവശ്യത്തിന് ഓരോ സ്പൂണ് ഞാൻ കറിയിൽക്കായാലും ഫ്രൈ ചെയ്യുന്നതിൽക്കായാലും അങ്ങനെ ഇട്ട് കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് കോൺഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലോറും അതുപോലെ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി അങ്ങനെയൊക്കെ ആയിട്ട് ഇത് ചേർത്ത് നന്നായി കുഴച്ചെടുത്തിട്ട് നമ്മളിതെന്ത് ചെയ്യുക, റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കട്ടോ. സമയം ഉണ്ടെങ്കിൽ ഒരു 2 മണിക്കൂറൊക്കെ വെച്ചോളൂ കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് വരും. തലേന്നൊക്കെ ഉണ്ടാക്കി വെക്കണ അതിലേറാവും കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ ബിരിയാണി വെക്കാനുള്ള സംഭവങ്ങളൊക്കെ വെള്ളമൊക്കെ അവിടെ തിളച്ച് അരിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ മസാല ഉണ്ടാക്കണ്ട. അപ്പോൾ ബിരിയാണീൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും നമ്മൾ വല്ലാതെ അങ്ങോട്ട് പറയണമെന്നില്ല. ഉണ്ടാക്കണത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങളൊന്ന് കണ്ടു നോക്കിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫ് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പം ബീഫ് ബിരിയാണി ഉണ്ടാക്കണ മുന്നേ നമ്മൾ പിന്നെ അണ്ടി മുന്തിരി അതുപോലെ സവാള ഒക്കെ ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി സവാള നമ്മൾ വഴറ്റിയെടുക്കണം കേട്ടോ. കുറച്ച് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പൊരിച്ചെടുത്തത്. പിന്നെ നമ്മൾ ബീഫ് നമ്മൾ കുരുമുളകും ഉപ്പൊക്കെ ഇട്ടുകാണ്ട് അവിടെ വേവിച്ചും വെച്ചിട്ടുണ്ടല്ലേ. പണി എളുപ്പം കഴിയും കേട്ടോ ഇങ്ങനെ ആകുമ്പോൾ. അപ്പോൾ തന്നെ നമ്മൾ സവാളൊക്കെ ഒന്ന് വഴറ്റി വന്നതിന് ശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ഒരു പച്ചമണം പോയപ്പോൾ നമ്മൾ ടൊമാറ്റോ അവിടെ ചേർത്ത് കൊടുത്തിട്ടോ. അപ്പോൾ ഇത്ര ഉള്ളൂ പണി. ആ സമയം കൊണ്ട് നമ്മൾ അരിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഹാഫ് വേവ് എന്ന് പറഞ്ഞാൽ മുക്കാൽ വേവിൽ നമ്മൾ അരി എടുക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ സ്പൈസസൊക്കെ ചേർത്ത് കൊടുത്ത് അതുപോലെ കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല അങ്ങനത്തെ ഐറ്റംസുകളും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഒരു പച്ചമണം പോയിട്ടാണ് പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ബീഫ് അതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നന്നായി ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോക്കിയെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം പിന്നെ തൈര് ചേർക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആ തൈരും അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മൾ മസാല ഉണ്ടാക്കണത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഏകദേശം നിങ്ങൾക്കൊരു പിടി കിട്ടിയിട്ടുണ്ടാവില്ലേ ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും അറിയാൻ മതിയാവും കേട്ടോ. പിന്നെ മല്ലിച്ചപ്പും ചെറുനാരങ്ങൻ്റെ നീരും ഒക്കെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് നമ്മളെ മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ബീഫ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബീഫിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മൾ ദമ്മിടാൻ പോകില്ലേ. അപ്പോൾ ആ മുക്കാൽ വേവുള്ള അരിക്ക് ഇത് പാകമാണ് കേട്ടോ ദമ്മിടൽ. അങ്ങനെ നമ്മൾ ചോറൊക്കെ മുക്കാൽ വേവിൽ ഊറ്റിയിട്ട് ദമ്മിട്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ ദമ്മിടാൻ വേണ്ടി പോവുകയാണ് എന്ന് പറഞ്ഞു. പിന്നെ അതന്നെ പറഞ്ഞു കൊടുക്കണില്ലല്ലേ. അപ്പോൾ അത് ആദ്യത്തെ ഒരു ട്രിപ്പ് ഇട്ടുകാണ്ട് ഗരം മസാല, ബിരിയാണി മസാല, അതുപോലെ നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള അണ്ടി മുന്തിരി, പിന്നെ സവാള അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചേർത്ത് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കുക. പിന്നെ രണ്ടാമത്തെ തട്ടും അങ്ങോട്ട് തട്ടി കൊടുക്കുക കേട്ടോ. അപ്പം അതും ചെയ്ത് ഇനി നമ്മൾ ഒന്നാകെ ഗാർണിഷ് ചെയ്തെടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ബാക്കിയുള്ളത് ഫുള്ളും അതിൻ്റെ മേലൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നല്ലൊരു മൊഞ്ചത്തിയാക്കാൻ പോവുകയാണ്. അപ്പം ഇത്ര ഉള്ളൂ പണി ബിരിയാണി വെക്കാൻ. ബിരിയാണി വെക്കാൻ പല കൈകളും അതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു കൈയൊന്നുമല്ല കേട്ടോ, വളമിട്ട പല കൈകളും അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം മേലെ കുറച്ച് നെയ്യൊക്കെ ഇട്ട് കൊടുത്ത് ഇനി നമ്മൾ അത് അടച്ച് വെച്ചിട്ട് ഒരു വെയിറ്റുള്ള എന്തെങ്കിലും വെച്ച് കൊടുക്കുക. അപ്പം നമ്മൾ ആ അമ്മിക്കുട്ടിയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ആ വെയിറ്റുള്ളത് അതിൻ്റെ മേലെ വെച്ച് കൊടുത്താൽ നമ്മളെ ബിരിയാണി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി അവിടെ കിടന്നതാവും. പിന്നെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ അത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക. കുറഞ്ഞ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അധികം വെളിച്ചെണ്ണയും കാര്യങ്ങളൊന്നും വേണ്ട. കുറഞ്ഞ വെളിച്ചെണ്ണയിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ മക്കളെ. ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണ്ടി. എന്നിട്ട് നിങ്ങൾ കമൻറ്റിൽ പറയണ്ടി ഇത് എങ്ങനെയുണ്ട് എന്നുള്ളത്. ഈ ഒരു ചിക്കൻ ഫ്രൈ എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണ്ടി കേട്ടോ. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കണ്ടി. അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ഒക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ബാങ്ക് നിസ്കാരമൊക്കെ കഴിഞ്ഞ്, അല്ല നിസ്കാരം ഇതൊക്കെ കഴിഞ്ഞ് ഉസ്താദ്മാർ വരാൻ സമയമായിട്ട് അപ്പോഴത്തെ നമ്മൾ ഫുഡൊക്കെ ടേബിളിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അവർ വരണമൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അവർ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇനി നമ്മളാ ഫുഡ് കഴിച്ച് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം വൈകുന്നേരമായിട്ട് മക്കളെ. അപ്പോൾ ആ വൈകുന്നേരമായപ്പോൾ ഇനി വൈകുന്നേരം രാത്രിക്കൊക്കെയുള്ളതൊന്നും സെറ്റാക്കണ്ട. അപ്പം നമ്മൾ ചപ്പാത്തി ഉണ്ടോ ചുട്ടെടുക്കണത്. ചപ്പാത്തി എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ചപ്പാത്തി, രണ്ടാളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഒരാൾക്ക് ചപ്പാത്തി ഒരാൾക്ക് ചോറും വേണം കേട്ടോ, സാദാ ചോറും. അപ്പം നമ്മളതും സെറ്റാക്കി. ഇന്നത്തെ കാര്യം ഇന്ന് രാത്രിക്കത്തോടെ അവരെ ഫുഡ് അവസാനിച്ചു കേട്ടോ. അപ്പോൾ അവർ വന്ന് വല്ല അവർ കാണാതെ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ അത് അവരെ മുന്നിൽ വീഡിയോ ആയിട്ട് ചെല്ലാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ അവർ ഫുഡൊക്കെ കഴിച്ച് അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.